സ്കൂൾ സമയമാറ്റത്തിൽ പ്രതിഷേധം കടുപ്പിച്ച് Samastha. സ്കൂൾ സമയമാറ്റത്തിൽ സംസ്ഥാന സർക്കാരിന് എതിരെ കടുത്ത വിമർശനവുമായി എ.പി Samastha. വിദ്യാഭ്യാസ രംഗത്തെ മാറ്റങ്ങൾ ആലോചനയോടെ വേണമെന്ന് കാന്തപുരം വിഭാഗം. മാറ്റങ്ങൾ കൃത്യമായ പഠനത്തിൻ്റെയും വിലയിരുത്തലിൻ്റെയും അടിസ്ഥാനത്തിലാകണമെന്നും A P Samastha. KEAM rank list വിഷയത്തിൽ സർക്കാർ വിവേകത്തോടെ പെരുമാറണമെന്നും വിമർശനം. മുഹമ്മദ് ഷഹീദ് ചേരുന്നുണ്ട്. ഷഹീദ്, ഇവിടെ Samastha പ്രത്യക്ഷ സമരത്തിലേക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്ന ഒരു സമയത്ത് എ.പി വിഭാഗം കൂടി പ്രതിഷേധം അറിയിക്കുകയാണ്. കൂടുതൽ മുസ്ലിം സംഘടനകൾ രംഗത്തേക്ക് വരുമ്പോൾ എന്താണ് എ.പി വിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട വിമർശനങ്ങൾ? വലിയ വിമർശനം മുസ്ലിം സംഘടനകളുടെ ഭാഗത്തുനിന്നും സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് വരികയാണ്. സ്കൂൾ സമയമാറ്റത്തിൽ ജനാധിപത്യ വിരുദ്ധമായ നിലപാട് എടുത്തത് സർക്കാരാണെന്ന് പി.കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം വരികയാണ്. ചർച്ചയില്ലാതെ ഏകപക്ഷീയമായ നിലപാടെടുത്തത് തെറ്റാണ്, Samastha യുടെ സമരം ന്യായമാണ്, ലീഗ് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുമെന്നും പി.കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം കൂടി വന്നിരിക്കുകയാണ്. അതുകൂടി കേൾക്കാം.
ജനാധിപത്യ നിലപാടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ചർച്ച ചെയ്യണ്ടേ? സ്കൂളും വിദ്യാഭ്യാസവും മതവിദ്യാഭ്യാസവും ഒരു ക്ലാഷ് ഇല്ലാത്ത രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അതിനോട് വിരോധം ഉണ്ടാവേണ്ട കാരണം എന്താ? കാര്യം എന്താ? അരമണിക്കൂർ സമയം കൂട്ടണമെങ്കിൽ അതിന് മാർഗം എന്താണെന്നുള്ള അവരോട് ചർച്ച ചെയ്തൂടെ? ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി തീരുമാനമെടുത്തതിലാണ് അവർക്ക് എതിർപ്പ്. അവർ ഒരു പ്രക്ഷോഭം പ്രഖ്യാപിച്ചിരിക്കുന്നു. ലീഗ് എന്ത് ചെയ്യണമെന്നുള്ളത് ലീഗ് ഇനി ആലോചിച്ച് തീരുമാനിക്കും. അതായത് ന്യായമാണ്, അത് ചർച്ച നടത്താം.
മുഹമ്മദ് ഷഹീദുണ്ട്. ഷഹീദ്, മുസ്ലിം സംഘടനകൾ കൂടുതലായി രംഗത്തേക്ക് വരികയാണ്. എ.പി വിഭാഗം ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ്, എന്ത് വിമർശനങ്ങളാണ് ഉന്നയിക്കുന്നത് സമയമാറ്റവുമായി ബന്ധപ്പെട്ട?
പ്രതീക്ഷ, Samastha എ.പി വിഭാഗം ഈ വിഷയത്തിൽ, സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ ഇതുവരെ കൃത്യമായ നിലപാട് പറഞ്ഞിരുന്നില്ല. Samastha ഇ.കെ വിഭാഗം പ്രതിഷേധം അറിയിച്ചിരുന്നു. നേരത്തെ Samastha പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുഖ്യമന്ത്രിയെ നേരിട്ട് ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. സർക്കാർ അത് പരിഗണിക്കപ്പെട്ടില്ല. പിന്നീട് Samastha അവരുടെ മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ പ്രക്ഷോഭ രംഗത്തേക്ക് ഇറങ്ങിയത്. പക്ഷെ അപ്പോഴൊക്കെ മൗനം പാലിക്കുകയായിരുന്നു Samastha എ.പി വിഭാഗം, കാന്തപുരം വിഭാഗം. പക്ഷെ ഇന്നലെ അവർ മലപ്പുറത്ത് ചേർന്ന മുസ്ലിം ജമാഅത്തിന്റെ സമ്മേളനത്തിലാണ്, നേതൃയോഗത്തിലാണ് ഇക്കാര്യത്തിൽ ഒരു സർക്കാരിനെതിരെ ഇപ്പോൾ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അതായത് ആലോചനയില്ലാതെ, കൂടിയാലോചനയില്ലാതെ വിദ്യാഭ്യാസ രംഗത്ത് ഇത്തരം മാറ്റങ്ങൾ വരുത്തുന്നത് ശരിയായതല്ല, കുട്ടികളുടെ പഠനത്തെയും മദ്രസ പഠനത്തെയും ഒക്കെ ബാധിക്കുന്ന സ്ഥലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നൊരു വിമർശനമായി ഇപ്പോൾ എ.പി വിഭാഗം Samastha സർക്കാരുമായി അല്ലെങ്കിൽ CPM ഇടതുപക്ഷവുമായി വളരെ അടുത്തു നിൽക്കുന്നതാണ്. സർക്കാരിന്റെ തീരുമാനങ്ങളോടൊക്കെ വളരെ അനുകൂല നിലപാടെടുക്കുകയും അവർക്ക് പിന്തുണയുമായി രംഗത്തുള്ള ഒരു സംഘടനയാണ്. ആ സംഘടന തന്നെ ഇപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ മറിച്ച് നിലപാടുമായി രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി സർക്കാർ ഇതുവരെ ഇനി Samastha ഇ.കെ വിഭാഗത്തിന്റെ എതിർപ്പ് പരിഗണിക്കേണ്ടതില്ല എന്നുള്ളതായിരുന്നു സർക്കാരിന്റെ തീരുമാനം. ഇനി ഈ കാന്തപുരം വിഭാഗം കൂടി ഇപ്പോൾ എതിർപ്പുമായി വന്നതോടെ സർക്കാരിന്റെ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. പക്ഷേ സർക്കാർ വൃത്തങ്ങൾ, കേന്ദ്രങ്ങളൊക്കെ ഈ കാര്യത്തിൽ ഇനി ഒരു പുനർവിചിന്തനമില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയുമാണ്.
ശരി, മുഹമ്മദ് ഷഹീദാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ കൂടുതൽ മുസ്ലിം സംഘടനകൾ സർക്കാരിൻ്റെ ഈ പഠനവുമായി ബന്ധപ്പെട്ട സമയമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരിച്ച് സമരമുഖത്തേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ശ്രീ റെജി ലൂക്കോസ് ഇടത് സഹയാത്രികനും ഒപ്പം മൊയിൻ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് പ്രതിനിധി കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ആദ്യം റെജി ലൂക്കോസിലേക്ക്. ശ്രീ റെജി ലൂക്കോസു, ഇപ്പോൾ എന്താണ് ഈ മുസ്ലിം സംഘടനകൾ ഒരുപാട് രംഗത്തേക്ക് വരുമ്പോൾ അല്പസമയം മുമ്പ് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം വരുന്നത് സ്കൂൾ സമയമാറ്റം ആലോചനയിലേ ഇല്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രം സൗകര്യം പരിഗണിച്ച് സൗകര്യം ചെയ്തു കൊടുക്കാൻ സർക്കാരില്ല, സർക്കാരിനെ വിരട്ടരുത് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി നിശിതമായി പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ AP വിഭാഗം കൂടി രംഗത്തേക്ക് വരികയാണ്.
അല്ല പ്രതീക്ഷ, ഇവിടെ മതസംഘടനയുടെ ശാസ്ത്രം അനുസരിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ പരിഷ്കാരങ്ങൾ മാറ്റം വരുത്തണമെന്ന് പറഞ്ഞാൽ അത് പരിഷ്കൃത കേരള ഈ സമൂഹത്തിന് ലജ്ജാകരമായ രീതിയിൽ മാത്രമേ അതിനെ ശ്രമിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഈ സമയമാറ്റം എന്ന് പറഞ്ഞാൽ എന്താ? 10 മണിക്ക് മുമ്പ് 15 മിനിറ്റ് മാത്രം, 4 മണിക്ക് ശേഷം 15 മിനിറ്റ്, 8 പീരീഡ് നിലനിർത്തിക്കൊണ്ടുള്ള ഒരു പുതിയ വിദ്യാഭ്യാസ സമയക്രമമാണ് വിദ്യാലയങ്ങളിൽ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് സർക്കാർ ഏകപക്ഷീയമായിട്ട് തീരുമാനിച്ചല്ല, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ച ഒരു കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് പിന്നെ കരണീയം എന്ന് പറയുന്നത്. ഇവിടെ ഈ സമസ്ത ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള നിരവധി മതസംഘടനകളുടെ നേതൃത്വത്തിലുള്ള ഒരുപാട് വിദ്യാലയങ്ങളുണ്ട്. പ്രത്യേകിച്ച് പിന്നെ CBSE, ICSE പോലെയുള്ള സിലബസിലുള്ള പിന്നെ വിദ്യാലയങ്ങളുണ്ട്. ആ വിദ്യാലയങ്ങളിലൊക്കെ പലതിലും 9 മണിക്കും 9:30-ക്കുമാണ് സ്കൂൾ സമയം തുടങ്ങുന്നത്. അവിടെയൊക്കെ പോകുന്ന കുട്ടികൾ ഈ മദ്രസ പഠനം ഉപേക്ഷിച്ചവരാണോ? അവരൊന്നും ഈ മദ്രസ പഠനത്തിന് പോകത്തില്ലേ? അപ്പൊ അതുകൊണ്ട് കേരളം പോലുള്ള ബഹുസ്വരതയുള്ള ഒരു സമൂഹത്തിൽ മതസംഘടനകളുടെ ശാസനയോ അവരുടെ വിരട്ടലും ഇടതുപക്ഷ സർക്കാരിന്റെ അടുത്ത് വേണ്ട എന്നുള്ള പിന്നെ മന്ത്രി വി Sivankutty യുടെ നിലപാടാണ് കേരള കാതോർത്ത് ശ്രമിച്ചത്. അതാണ് അതിന്റെ വസ്തുത എന്ന് പറയുന്നത്. ഇതുപോലുള്ളവരുടെ ശാസ്ത്രീയ മതപഠനം നിർബന്ധമായിട്ട് നടത്തണമെന്നുണ്ടെങ്കിൽ അവരതിന് സമയം കണ്ടെത്തട്ടെ. ഇവിടെ ആകെ അരമണിക്കൂറിലൂടെ അത് ഡിവൈഡ് ചെയ്തിട്ടില്ലേ ഇത് കേരളത്തിലെ വിദ്യാലയങ്ങളിൽ സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്? സമൂഹത്തിലെ 99% ആളുകൾ സ്വീകരിച്ചിരിക്കുക. ഇത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെയാണ്, നമ്മുടെ നാട്ടിൽ മാത്രമല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ വേണമെങ്കിൽ പല സ്ഥലത്ത് രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ്. ചിലയിടത്തൊക്കെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുണ്ട്. കേരളം പക്ഷെ അത് സമതുലമായിട്ട് എല്ലാവർക്കും സൗകര്യപ്രദമുള്ള ഒരു School Timing ആണ് വെച്ചിരിക്കുന്നത്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഈ പറയുന്ന സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ICSE അതുപോലെ CBSE സിലബസിലുള്ള മിക്കവാറും സ്കൂളുകളിൽ ഈ പറയുന്ന 10 മണിക്കല്ല, അത് 9:30-ക്കും 9-നും.
ശ്രീ റെജി ലൂക്കോസ്, ഒരു തീരുമാനം വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ പോട്ടെ, നയപരമായ കാര്യങ്ങളിലൊക്കെ തന്നെ എടുക്കുമ്പോൾ അതിനു മുൻപ് ഇത്തരം മത സംഘടനകളുമായി സംസാരിക്കണം എന്ന ഒരു രീതി അത് അവലംബിക്കപ്പെടേണ്ടതാണോ? കാരണം ഇപ്പോൾ നമുക്കറിയാം സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉയർന്നു വന്ന വാദഗതികൾ പിന്നീട് അതിനോട് വലിയ തോതിലുള്ള ചർച്ചകളോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ ആരും ആ വഴിക്ക് പോകാത്തതുകൊണ്ട് അതവിടെ കെട്ടടങ്ങിയെന്നാണ് മനസ്സിലാക്കുന്നത് നിലവിലെ കാര്യങ്ങൾ നോക്കുമ്പോൾ. അപ്പോൾ ഇക്കാര്യത്തിലൊക്കെ തന്നെ അങ്ങനെ ഒരു നിലപാട് മതസംഘടനകളുടെ ഭാഗത്തുനിന്ന് എടുക്കുമ്പോൾ, പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അടക്കം പ്രത്യക്ഷ സമരം പ്രഖ്യാപിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കും ഒക്കെ അല്ലാതെ എത്തുകയാണ്. അപ്പോൾ അതിന് സർക്കാർ ഒരു തരത്തിലും വഴങ്ങില്ല എന്ന് പറയുമ്പോൾ ഒരു സമരത്തിൻ്റെ കൂടി മുഖത്തേക്ക് സംഘടനകൾ പോവുകയാണ്. അത് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ടോ?
ഒരു സമ്മർദ്ദത്തിലാക്കത്തില്ല. കേരളത്തിലെ പൊതുസമൂഹം സർക്കാരിനൊപ്പം ഉണ്ട്. അവർ സമരം നടത്തട്ടെ, അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അവരെന്തിനാ സമരം നടത്തണം എന്നുള്ള കേരളത്തിലെ ജനങ്ങളെ ഒന്ന് അറിയിച്ചാൽ മതി, അതൊന്ന് ധരിപ്പിച്ചാൽ മതി. അത് തന്നെയല്ല, പിന്നെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം വന്നിരിക്കുന്ന ഈ സമയമാറ്റത്തെ ധിക്കരിക്കാൻ അവർക്കാരാ അവകാശം തന്നിരിക്കുന്നത്? കേരളീയ പൊതുസമൂഹത്തിന്റെ മുഴുവൻ അച്ചാരം ഈ മതശാസ്ത്രങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാനായിട്ട് സർക്കാരിന് നൽകിയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അത് ഒരിക്കലും ഇനി നടക്കത്തില്ല. പണ്ട് UDF ഒക്കെ ഭരിച്ചിരുന്ന കാലത്ത് ഇവര് ഇതുപോലത്തെയുള്ള മതശാസ്ത്രങ്ങൾക്ക് വഴങ്ങി പരിഷ്കൃത സമൂഹത്തിന് അപമാനകരമായ പല തീരുമാനം എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം പ്രത്യൂഷേ. എന്തായാലും UDF സർക്കാർ കേരളത്തിൽ വരികയെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. ഇത്തരക്കാരുടെ ഭരണം കൊടുക്കുന്നത്. ഇനി എന്തെങ്കിലും കാരണവശാലും വന്നാൽ ഈ വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറയുന്നത് ഏതെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയുടെ പണ്ടത്തിന്റെ കയ്യിലേക്കേ കൊടുക്കത്തുള്ളൂ. അവര് കേരളത്തിൽ ഒരിക്കലും നടക്കാൻ പറ്റാത്ത പല തീരുമാനങ്ങൾ എടുക്കും. കേരളത്തിലെ പൊതുസമൂഹം ഒരു രണ്ടാം വിദ്യാഭ്യാസ സ്വാതന്ത്ര്യ സമരത്തിലോട്ട് രംഗത്തിറങ്ങേണ്ടി വരും. അത് തന്നെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് കേരളത്തിൽ നടക്കുകയില്ല. കേരളത്തിലെ ജനങ്ങൾ ഒരുപാട് മാറി. പിന്നെ ഈ മതശാസ്ത്രങ്ങൾക്കും മതവിദ്യാഭ്യാസത്തിനും അടിമകളാക്കി കുട്ടികളെ വളർത്താനുള്ള അവരുടെ പിടി അയയുന്നതിന്റെ ഭയമാണ് അവരിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് പിന്നെ ഇസ്ലാം മത സംഘടനകൾ മാത്രമല്ല, മറ്റെല്ലാ മതസംഘടനകളെ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞത്. മറ്റു മതസംഘടനകളൊന്നും ഇപ്പൊ ഈ പിന്നെ ഇതുപോലെ സൂംബ ഡാൻസിനെതിരെ ഇവർ രംഗത്ത് വന്നില്ലേ? ഞങ്ങളിത് അംഗീകരിക്കത്തില്ല, കുട്ടികൾ അശ്ലീലപരമായിട്ടുള്ള ഡാൻസ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഏതെല്ലാം രീതിയിലുള്ള സമൂഹം ഇവർക്ക് അംഗീകാരം കൊടുത്തു. ഇതേപോലത്തെ മതത്തിൽ വിശ്വസിക്കുന്ന കേരളത്തിലെ മുഴുവൻ സമൂഹവും ആ സൂംബ ഡാൻസ് സർക്കാർ കൊണ്ടുവന്ന് കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെന്റ്സിനും ആന്തരികപരമായിട്ടുള്ള അവരുടെ ഉത്തേജനത്തിനും അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള സന്തോഷത്തിനും ഉല്ലാസത്തിനും ഇടനിലക്കുന്ന.
ശരി, മടങ്ങിയെത്താം ശ്രീ റെജി ലൂക്കോസ്. ഇപ്പോൾ മൊയിൻകുട്ടി സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രതിനിധിയാണ്. ശ്രീ മൊയിൻകുട്ടി, എന്തൊക്കെയാണ് നിങ്ങളുടെ ഈ സ്കൂൾ സമയമായി മാറ്റുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ്? കാരണം കാര്യപ്രാപ്തിയോടുകൂടി ഇതാണ് ബുദ്ധിമുട്ടുകളെന്ന് എണ്ണി എണ്ണി പറയാൻ കഴിയുന്ന എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്? കാരണം സർക്കാരിൻ്റെ നിലപാടായി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും അല്പസമയം മുമ്പ് പ്രതികരണം വരുന്നു. അതായത് മതസംഘടനകൾ ഇങ്ങോട്ട് വിരട്ടാൻ നോക്കേണ്ട എന്ന് കണിശമായ ഭാഷയിലാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അതായത് ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം ഒരു നയപരമായ കാര്യങ്ങളെ സമീപിക്കാൻ കഴിയില്ല എന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തുള്ള അറിയിപ്പ് വരുന്നത്. മൊയിൻകുട്ടി.
10/6/2025 വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ ഒരു ഉത്തരവ് പ്രകാരം സ്കൂളിന്റെ സമയമാറ്റം രാവിലെ 8:45 മുതൽ 9:45 മുതൽ ആരംഭിക്കാനും വൈകിട്ട് 4:15 വരെ ദീർഘിപ്പിക്കാനും അരമണിക്കൂർ അധികം എടുത്തുകൊണ്ടുള്ള ഒരു സമയക്രമം വരുത്തിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് വരികയുണ്ടായി. ആ ഉത്തരവ് വന്ന് തൊട്ട് പിറ്റേന്ന് തന്നെ 11/6/2025 ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പങ്കെടുത്ത ഒരു ചടങ്ങിൽ വെച്ച് ഈ കാര്യം മുഖ്യമന്ത്രിയെ ധരിപ്പിക്കുകയും മുഖ്യമന്ത്രിക്ക് അന്ന് തന്നെ ഔദ്യോഗികമായി സമസ്തയുടെ ഒരു നിവേദനം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ നിവേദനത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത് കേരളത്തിൽ വ്യവസ്ഥാപിതമായി നടന്നു വരുന്ന ഒരു മദ്രസ സംവിധാനം സമസ്ത ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ 11,000 മദ്രസകളായിട്ട് 12 ലക്ഷം കുട്ടികൾ പഠിക്കുന്നത്. സംസ്ഥാനത്തെ കലാലയങ്ങളിൽ മൊത്തം സ്കൂളുകളിൽ പഠിക്കുന്ന 45 ലക്ഷം കുട്ടികളാണ്. 1/3, മൂന്നിലൊന്ന് വിഭാഗം വരും 12 ലക്ഷം കുട്ടികൾ മദ്രസ വിദ്യാഭ്യാസം നടത്തുന്നത്.
ഈ മദ്രസ പഠനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ
ഈ ശ്രീ മോയിൻകുട്ടി, അവിടെ ഒരു ഓർഡർ, ഒരു ഉത്തരവ്, സ്വാഭാവികമായും ഉത്തരവ് സർക്കാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇടപെടുന്നത്. മാത്രമല്ല ഒരു 15 മിനിറ്റാണ് സമയക്രമം. ഒരു വെള്ളിയാഴ്ച ഒഴികെ ഈ ഇതര ദിവസങ്ങളിലൊക്കെ തന്നെയുള്ള ആ ഒരു 15 മിനിറ്റ് ഉച്ചയ്ക്ക് മുൻപും ഉച്ചയ്ക്ക് ശേഷം എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം അത് ആ സമയം വിലപ്പെട്ടതാണ്, അല്ലെങ്കിൽ അത് ഉണ്ടാകുന്ന കവർന്നെടുക്കുന്ന എന്ത് പ്രക്രിയയാണുള്ളത്?
മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെതായ നിയമങ്ങളും ചട്ടങ്ങളും അതോടൊപ്പം കൃത്യമായി ടൈം ടേബിൾ പാലിച്ചുകൊണ്ട് ഒരു പാഠ്യപദ്ധതി ക്രമപ്പെടുത്തിയിട്ടാണ് പോകുന്നത്. കാ മണിക്കൂർ ദിവസം കാ മണിക്കൂർ എന്ന് പറയുമ്പം അത് മൊത്തത്തിൽ വരുമ്പോൾ വലിയ പഠനാവസരമാണ് നഷ്ടപ്പെടുന്നത് മദ്രസ വിദ്യാർത്ഥികളെ സംബന്ധിച്ച്. 2 മണിക്കൂർ പൂർണ്ണമായിട്ടും മദ്രസയുടെ 3 പീരീഡ് സിസ്റ്റം പാലിച്ചുകൊണ്ടാണ് അത് മദ്രസ തുടങ്ങുന്നത്. 9:30 മണി വരെ അവിടെ ക്ലാസ് ഉണ്ട്. 9:30 മണിക്ക് ക്ലാസ് കഴിഞ്ഞ് കുട്ടി 10 മണിക്കാണ് കേരളത്തിന്റെ വിദ്യാലയങ്ങളിൽ കുട്ടി എത്തുന്നത്. 10 മണി മുതൽ 4 മണി വരെ പാരമ്പര്യമായി നമ്മൾ കേരള സംസ്ഥാനത്ത് നിലവിൽ വന്നു വരുന്ന ഒരു സാഹചര്യമാണ്. 220 വർക്കിംഗ് ഡേ ഉറപ്പാക്കണം.
അല്ല, അതിനകത്ത് ശ്രീ മോയിൻകുട്ടി ഒരു കാര്യം, നമ്മൾ എല്ലാ മതമൂല്യങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു നാടാണിത്, അങ്ങനെയുള്ള ചിട്ടവട്ടങ്ങളിലൂടെ പോകുന്നതാണ്.
അതോടൊപ്പം തന്നെ 1100
പക്ഷേ ഒരു കാര്യം, ചില കാര്യങ്ങളിൽ ഒരു തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എല്ലാ സംഘടനകളും, ഒരു മുസ്ലിം സംഘടനകളോ അല്ലെങ്കിൽ ക്രൈസ്തവ സംഘടനകളോ ഹൈന്ദവ സംഘടന, എല്ലാവരും അവരുടെ നിലപാടിനനുസരിച്ച് വരികയാണെങ്കിൽ ആ സിസ്റ്റം എങ്ങനെ കൊണ്ടുപോകാൻ കഴിയുന്നൊരു സ്വാഭാവിക ചോദ്യം ഉയരുമ്പോൾ അതിന് മറുപടി എന്താണ് നമുക്ക് നൽകാൻ കഴിയുക കാലോചിതമായ?
കേരളത്തിന്റെ സാഹചര്യത്തിൽ 1959 KER act വന്ന അന്ന് മുതൽ തന്നെ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ സ്കൂളിന്റെ സമയക്രമം വരുത്തിയിട്ടുണ്ട്. RTE പറയുന്നത് അതാത് സംസ്ഥാനത്തിന്റെ സമയം ആ സാഹചര്യത്തിനനുസരിച്ച് എന്ത് ചെയ്യാം, ക്രമപ്പെടുത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഈ മദ്രസ പഠനത്തിൽ ബാധിച്ചുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ പ്രവർത്തനം സ്വാഭാവികമായിട്ടും അത് ആ വിഭാഗത്തിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് കേരളം നിലവിൽ വരുന്ന പാരമ്പര്യം.
അതായത് ശ്രീ മോയിൻകുട്ടി, നമ്മളിപ്പോൾ ഈ സൂംബയുടെ കാര്യം, സൂംബയുടെ കഴിഞ്ഞ ആഴ്ചയാണ് ആ ചർച്ചകളൊക്കെ കെട്ടടങ്ങി അവസാനിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ള പ്രതികരണങ്ങൾ തേടുമ്പോഴെന്താണ് മതപരമായിട്ടുള്ള മൂല്യങ്ങൾക്ക് എതിരെന്താണ്? ഈ ഒരു സമയം വരുമ്പോൾ ഒരു സമയത്തിൻ്റെ ഒരു 15 മിനിറ്റാണ്, 15 മിനിറ്റ് അധികം ഒരു വാർഷിക വിദ്യാഭ്യാസ കലണ്ടറുമായി ബന്ധപ്പെട്ട് ഒന്ന് തേടുകയാണ് ഒരു സർക്കാർ സംവിധാനം എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ എങ്ങനെയാണ് നമ്മൾ മതത്തിൻ്റെ ചട്ടക്കൂടുകളിൽ നിന്നുകൊണ്ട് സമീപിക്കുന്നത്? സ്വാഭാവികമായും ഒരു 15 മിനിറ്റോ പിന്നിലോട്ട് തള്ളുകയാണെങ്കിൽ നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ മത സ്ഥാപനങ്ങൾ തള്ളപ്പെടുകയാണെങ്കിൽ എന്താണ് അവിടെ ബുദ്ധിമുട്ട് വരുന്നത്?
ഇത് ഒരു മതസംഘടനകൾ സ്വാഭാവികമായിട്ടും മദ്രസ സംവിധാനത്തെ പഠനത്തെ ബാധിക്കുന്നു എന്നുള്ളത് മാത്രം കൂടുതൽ മതസംഘടനകൾ പിന്നെ മദ്രസ പ്രസ്ഥാനങ്ങൾ എതിർക്കുന്നു എന്നുള്ളൂ. പൊതുസമൂഹത്തിൽ ഇതിനൊരു ഫീഡ്ബാക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ? നമുക്കറിയാം, ഇതിന് കോടതിയുടെ ഒരു വിധി പറയുന്നുണ്ട്. കോടതിയുടെ വിധിയുടെ പശ്ചാത്തലം എന്താ? ശനിയാഴ്ച അധിക പ്രവൃത്തി ദിവസം ഗവൺമെന്റ് കൊണ്ടുവരാൻ തീരുമാനിച്ചു ഈ വിദ്യാഭ്യാസ കലണ്ടർ. അപ്പൊ അധ്യാപക സംഘടനകളൊക്കെ കോടതിയെ സമീപിച്ചു. കോടതി പറഞ്ഞു റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് പ്രകാരം 220 വർക്കിന്റെ ഉറപ്പുവരുത്തണം, 1100 മണിക്കൂറുകൾ പഠന സമയം ഉറപ്പുവരുത്തണം എന്ന് പറഞ്ഞു. കേരളത്തിന്റെ സാഹചര്യത്തിൽ 220 വർക്കിന്റെ പറയുമ്പോൾ പ്രയാസ രീതിയിൽ അംഗീകരിച്ചു ചർച്ച ചെയ്ത് ഗവൺമെന്റ് ചർച്ച ചെയ്ത് ഇങ്ങനെ ഒരു വിഷയം ഒരു സമൂഹത്തിന്റെ മൊത്തം ബാധിക്കുന്ന വിഷയം.
ശരി, ഞാൻ മടങ്ങിയെത്താം ശ്രീ മോയിൻകുട്ടി. ശ്രീ റെജി ലൂക്കോസ്, നോക്കൂ, ശ്രീ മോയിൻകുട്ടി പറഞ്ഞുവല്ലോ, വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് ചിട്ടപ്പെടുത്തിയ ഒരു സമയക്രമമാണ് മദ്രസകളുമായി ബന്ധപ്പെട്ട്, അത് മാറ്റാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ തന്നെ ഒരു സിസ്റ്റം കൊണ്ടുപോകണം. സ്വാഭാവികമായ സിസ്റ്റം കൊണ്ടുപോകുമ്പോൾ ഇതെല്ലാവരും കൂടെ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അത് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? വിരട്ടലിന് നിൽക്കില്ല ഞങ്ങളെന്ന് ശിവൻകുട്ടി, മന്ത്രി ശിവൻകുട്ടി വീണ്ടും ആവർത്തിക്കുന്ന അങ്ങനെ ഇങ്ങനെ എന്തുകൊണ്ടാണ്?
തീർച്ചയായിട്ടും മന്ത്രി ശിവൻകുട്ടി എന്ന് പറയുന്നത് ജനാധിപത്യ ബോധമുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ വിദ്യാഭ്യാസ മന്ത്രി, അങ്ങനെ പറയാൻ കഴിയത്തുള്ളൂ. ഞാൻ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹത്തിന് മറുപടി പറയാൻ പറ്റുമോ? ഈ CBSE ICSE സിലബസിലുള്ള സ്കൂളുകൾ ഇവർ തന്നെ നടത്തുന്നുണ്ട് നിരവധി. ഇത് ജമാഅത്തെ ഇസ്ലാമി നടത്തുന്നുണ്ട്, മുസ്ലിം ലീഗ് നടത്തുന്നുണ്ട്, മറ്റു മതസംഘടന നടത്തുന്നുണ്ട്. അവിടെയൊക്കെ 9:30-ക്ക് 9-നും ഒക്കെയാണ് സ്കൂൾ ടൈം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവർക്ക് എന്തുകൊണ്ട് അത് മാറ്റാത്ത? അപ്പൊ അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് മദ്രസ പഠനം നിഷേധിച്ചാണോ? അതോ അവർ വേണ്ടെന്ന് വെച്ചാണോ? അതോ അവർക്ക് വേണ്ടിയിട്ട് അവർ സമയം മാറ്റാൻ തയ്യാറാകാത്തതാണോ? എന്താണ് അവർക്ക് പറയാനുള്ളത്?
അതൊരു ചോദ്യം ശ്രീ, അത് അതിന്റെ മറുപടി ശ്രീ മോയിൻകുട്ടി, ആ റെജി ലൂക്കോസ് ചോദിച്ച ആ ചോദ്യത്തിന് മറുപടി.
അപ്പം അടുത്ത
കാരണം ബാക്കിയുള്ള
റെജി ലൂക്കോസ് ഈ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് അറിഞ്ഞില്ല എന്ന് നടിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതായത് CBSE സ്കൂളുകളുടെ കാര്യത്തിൽ.
ആ CBSE ICSE സ്കൂളുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് സാർ, അറിയാം. അവിടെയൊക്കെ മുസ്ലിം കമ്മ്യൂണിറ്റി നടത്തുന്ന സ്ഥാപനങ്ങളിലൊക്കെ തന്നെ റെജി ലൂക്കോസ് ഒരു പഠനം നടത്തി അറിയാമല്ലോ. അവിടെയൊക്കെ മദ്രസ പഠനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റേ മുസ്ലിം മാനേജ്മെന്റ് നടത്തുന്ന സ്ഥാപനങ്ങളിലൊക്കെ ഓൾറെഡി മദ്രസ പാരലായിട്ട് നടക്കുന്നുണ്ട്. പീരീഡ് അകത്ത് നിന്ന് മദ്രസ പഠനം കൊടുക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. ആ മദ്രസ പോകുന്ന കുട്ടികൾക്ക് പഠനം നിഷേധിച്ചു കൊണ്ടുള്ള ഒരു സ്കൂളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നില്ല. അത് മതവിശ്വാസിയുടെ സ്വാതന്ത്ര്യമാണ്, അവന്റെ അവകാശമാണ്. അത് കണ്ടില്ല എന്ന് അടിച്ചുകൊണ്ട് ജനാധിപത്യ സർക്കാരിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അത് അഡ്രസ് ചെയ്യാതെ.
ശരി, അതാണ് ശ്രീ റെജി ലൂക്കോസ്, അത് ശക്തമായൊരു താക്കീതിന്റെ ഭാഷയിൽ തന്നെയാണ് സംഘടനകൾ, ഓരോ സംഘടനകളുടെയും ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ എന്താണ്, പ്രത്യക്ഷ സമരത്തിലേക്ക് Samastha പോകുന്നു. ഇടതുപക്ഷത്തോട് ആഭിമുഖ്യം കാട്ടുന്ന അല്ലെങ്കിൽ ആ നിലപാടുകളോട് സമരസപ്പെടുന്ന AP വിഭാഗം ശക്തമായി താക്കീതുമായി രംഗത്ത് വരികയാണ്.
അല്ല, ഇവിടെ ബഹുമാനപ്പെട്ട മോയിൻകുട്ടി സാഹിബ് ഞാൻ പറഞ്ഞതിനെ അംഗീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം സ്കൂളുകൾക്കുള്ളിൽ ഈ ടൈമിൽ 9:30-ക്ക് 9-നും പഠിക്കുന്നുണ്ടെങ്കിൽ അവിടെ മദ്രസ വിദ്യാഭ്യാസം നടത്തുന്നത് പറഞ്ഞത്. അപ്പൊ ഒരു ചോദ്യത്തിനൂടെ പ്രിയപ്പെട്ട മോയിൻകുട്ടി സാഹിബ് മറുപടി പറഞ്ഞാൽ മതി. അവിടെ മുസ്ലിം കുട്ടികൾ മാത്രമേ പഠിക്കുന്നുള്ളൂ, അവിടെ എല്ലാ മതത്തിലുമില്ലേ? ഞാൻ മനസ്സിലാക്കിയുള്ളത് ഇസ്ലാം നടത്തുന്ന സ്കൂളുകളിൽ നല്ല മതേതരത്തോടു കൂടി എല്ലാ വിഭാഗം കുട്ടികൾക്കും വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്ഥാപനങ്ങളാണ് കേരളത്തിലുടനീളമുള്ളത്. അല്ലാത്തത് മദ്രസകൾ മാത്രമേ ഉള്ളൂ. അതിനെ നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ട് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അതൊരു മത കുറിച്ച് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് സർക്കാരിന്റെ ഈ തീരുമാനത്തിൽ നിങ്ങൾ ഇത് എതിർക്കുന്നത്? സ്വാഭാവികമായിട്ട് നിങ്ങൾ അംഗീകരിച്ചു അങ്ങനെ ടൈം ഉണ്ടെന്നുള്ളവരും 9:30-ക്ക് 9 എന്നുള്ളവരും. അപ്പൊ മോയിൻകുട്ടി സാഹിബിനെ പോലുള്ളവർ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുവാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തെ മതപരമായ ഭിന്നത ഉണ്ടാക്കി സമൂഹത്തിൽ എന്താ പറയുക, ഒരു വിഭിന്നമായ തലങ്ങളിലേക്ക് പലരെയും അകറ്റി നിർത്തിക്കൊണ്ട് വോട്ട് നേടാനുള്ള ഒരു തന്ത്രമാണെന്ന് ചോദിച്ചാൽ ആലോചിക്കാൻ പറ്റുമോ? അതല്ലേ ഇപ്പോൾ നടക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, 10 മണി എന്നുള്ളത് 15 മിനിറ്റ് മുമ്പും 4 മണി എന്നുള്ളത് 4 മിനിറ്റ് അപ്പുറത്തേക്കും 8 പീരീഡ് നിലനിർത്തിക്കൊണ്ട് സംസ്ഥാന ഹൈക്കോടതിയുടെ പിന്നെ നിർദ്ദേശിച്ച ഒരു കമ്മിറ്റി ഉൾപ്പെടുന്ന സമിതി കണ്ടെത്തിയത് നിങ്ങൾ അംഗീകരിച്ച് കേരളത്തിന്റെ ബഹുസ്വരതയെ അംഗീകരിക്കുക. ശാസനകളും തിട്ടൂരങ്ങളും പത്തയൊക്കെ ഒരു കാലത്തുണ്ടായിരുന്നു, അതൊന്നും ഇനി കേരളത്തിൽ നടക്കത്തില്ല. അങ്ങനെ വിചാരിക്കരുത്. ഇവിടെ പുരോഗമനമായിട്ട് ചിന്തിക്കുന്ന ഒരു സമൂഹമുണ്ട്. രണ്ടാമത്തെ കാര്യം കൂടെ പറയാണ്ട് അവസരം തരണം. ഇവിടെ നിങ്ങൾക്കുള്ള എല്ലാ മതവിശ്വാസങ്ങളും പിന്നെ മുന്നോട്ടാം, അതിന് അവകാശമുണ്ട്, ഭരണഘടനയുണ്ട്, അത് അംഗീകരിക്കുന്ന ഒരു ഭരണകൂടം കേരളത്തിലുണ്ട്. പക്ഷെ അത് നിങ്ങൾ പറയുന്ന രീതിയിൽ മാത്രം വിദ്യാഭ്യാസപരമായിട്ടുള്ള പരിഷ്കാരങ്ങൾ മാറ്റണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ല ഏത് മതസംഘടനയായാലും, ഞാനൊരു പ്രത്യേക മതത്തെ ഉദ്ദേശിച്ചിട്ടില്ല പറയുന്നത്, അത് നടക്കുകയില്ല. അത് നടക്കുന്ന കാലഘട്ടം മാറിപ്പോയി. നിങ്ങളുടെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ കൊച്ചുകുട്ടികൾക്ക് മതം പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ 15 മിനിറ്റ് കൊണ്ടാണോ നിങ്ങൾ മതപഠനം നഷ്ടപ്പെട്ടു പോകുന്നത്?
അല്ല ശ്രീ റെജി ലൂക്കോസ്, ഇന്നലെ ക്രൈസ്തവ സഭയുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സഭയുടെ പ്രതിനിധി തിരുമേനി പറയുന്നു, ഇത്തരം കാര്യങ്ങൾ എടുക്കുമ്പോൾ അത് കൂടിയാലോചന വേണം മതസംഘടനകളുമായിട്ടാണ് എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി, അദ്ദേഹത്തിന്റെ നിലപാട് വരുന്നത് ഇന്നലെ.
എന്തൊരു വിചിത്രമായ വാദമാണ്. അല്ല, അങ്ങനെയുള്ള ഏതെങ്കിലും തിരുമേനി പറഞ്ഞെങ്കിൽ ആ ഒരു തിരുമേനി മാത്രം അടങ്ങുന്നല്ലോ കേരളത്തിലെ പുരോഗമന ക്രിസ്ത്യൻ സമൂഹം ആണോ? ഇവിടെ ഹൈന്ദവ കമ്മ്യൂണിറ്റി പറയാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമൂഹം അല്ലെങ്കിൽ മുസ്ലിം സമൂഹം പറയുവാണ്, നാളുകളിൽ 12 മണി മുതൽ 2 മണി വരെ പഠിത്തം മതി, ബാക്കിയുള്ള കാര്യങ്ങൾ മതം പഠിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ആ ശാസ്ത്രങ്ങൾ ഇവിടെ പിന്നെ ശിരസ വഹിക്കണം. ഇതൊന്നും നടക്കത്തില്ല. നിങ്ങൾ വിശാലമായി ലോകത്തെക്കുറിച്ച് ചിന്തിക്കേ. നിങ്ങളുടെ മതവിശ്വാസങ്ങൾ, ഏത് മതത്തിന്റെ മതവിശ്വാസങ്ങളോട് പാലിക്കാനും സംരക്ഷിക്കപ്പെടാനും എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കരണത്തിനായാലും നിങ്ങളുമായിട്ട് കൂടിയാലോചിച്ച് വേണമെന്ന് പറഞ്ഞാൽ ഇതിനോട് താല്പര്യമില്ലാത്ത ആളുകളാണ് 99% കേരളത്തിലെ ജനങ്ങൾ. നിങ്ങൾ കേരളത്തിന് വെളിയിലേക്ക് പോക്കെ, ആ കേരളത്തിന് വെളിയിൽ പോയി ഞാൻ ഒരുപാട് യാത്ര ചെയ്തതാണ്. ഇതുപോലെ രീതിയിലുള്ള വിദ്യാഭ്യാസ സമയങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കുന്ന സമ്പ്രദായം ഉണ്ടോ? നിങ്ങൾ ഡൽഹി ചെല്ലൂ, അവിടെ 7 മണിക്ക് ക്ലാസ് കൊടുക്കും, 1 മണിക്ക് തീരും. UP പോലെയുള്ള സംസ്ഥാനങ്ങളിൽ 8 മണിക്ക് തുടങ്ങി 2 മണിക്ക് തീരും. അപ്പൊ ഞങ്ങൾക്ക് 8 മണിക്ക് വരാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് 2 മണിക്ക് കുട്ടികൾക്ക് മദ്രസയിൽ ക്ലാസ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുമോ? അവിടെ എല്ലാ മതവിഭാഗങ്ങളും സഹകരിക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രം എന്തുമാകാം? കേരളത്തിൽ മാത്രം മതശാസ്ത്രങ്ങളും മതത്തിന്റെ ചിട്ടമനുസരിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞാൽ അത് ഇഷ്ടമുള്ളവർ ജീവിക്കട്ടെ, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതില്ലാത്തൊരു വിഭാഗം ജനങ്ങളോടുണ്ട്, അവരെ കൂടെ നിങ്ങൾ അഡ്രസ് ചെയ്യണം. അവർ മതവിശ്വാസികളാ. പക്ഷെ വിദ്യാഭ്യാസമായി വരുന്ന പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ പുറകോട്ട് പോകത്തുള്ളൂ. കാലത്തോടൊപ്പം സഞ്ചരിക്കാൻ നിങ്ങളെ പോലുള്ളവർ പഠിക്കണം. ഞാനൊക്കെ നിങ്ങളെ ബഹുമാനിക്കുന്നവരാ ഏറ്റവും കൂടുതൽ. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് മുസ്ലിം സമൂഹത്തിലും അതിന്റെ മതപണ്ഡിതന്മാരായിട്ടൊക്കെ. അവരൊക്കെ എത്രയോ നല്ല രീതിയിലാണ് ഈ സമൂഹത്തെ സേവിക്കുന്നത്. പക്ഷെ വിദ്യാഭ്യാസ മേഖലയിൽ വരുന്ന പരിഷ്കാരങ്ങൾ നിങ്ങൾ ഈ രീതിയിൽ ശാസന കൊടുത്ത് ഞങ്ങൾ സമരം ചെയ്തു പറഞ്ഞാൽ അത് കേരളത്തിൽ നടക്കുകയല്ല.
ശരി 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 ശ്രീ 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 മോയിൻകുട്ടി, അപ്പോൾ സർക്കാരിന്റെ നിലപാട് ഇതാണെങ്കിൽ ഇനിയുള്ള മറ്റു കൂടിയാലോചനകളിലേക്ക് പോവുക, അതല്ല പ്രത്യക്ഷ ഒരു സമരത്തിന്റെ പാതകളിലേക്കായിരിക്കുമോ സംഘടനകൾ പോവുക?
ബഹുമാനപ്പെട്ട മോയിക, അങ്ങ് അത്.
ഒരു കാര്യം, ഈ റെജി കുര്യാക്കോസ് വളരെ, സോറി, റെജി ലൂക്കോസ് കുറെ കൂടുതൽ സമയം എടുത്തുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു. വസ്തുതാപരമല്ലാത്ത കാര്യങ്ങൾ അടക്കം ഉൾപ്പെടുത്തി ഒരു രാഷ്ട്രീയ രീതിയിലുള്ള പ്രസംഗമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാത്ത ചില പരാമർശങ്ങളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്.
കേരളത്തിന്റെ സാഹചര്യം, കേരളത്തിന്റെ പശ്ചാത്തലം, കേരളത്തിൽ വിദ്യാഭ്യാസപരമായി ഉണ്ടാക്കിയിട്ടുള്ള മുന്നേറ്റം, സാംസ്കാരിക രംഗത്തുണ്ടാക്കിയിട്ടുള്ള മുന്നേറ്റം അദ്ദേഹം വിസ്മരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. എല്ലാ വിഭാഗത്തിനെ അംഗീകരിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്തുകൊണ്ടുള്ള പൊതുസമൂഹത്തിന്റെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തും സാംസ്കാരിക രംഗത്തുള്ള ഈ പുരോഗതി. 2007 ഇതുപോലെ ഒരു ശ്രമം നടത്തിയുണ്ടായി. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ പാർട്ടിയുടെ, ഈ റജി കുര്യാക്കോസിന്റെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള MA baby സാറായിരുന്നു അന്ന് വിദ്യാഭ്യാസ മന്ത്രി. അന്ന് ഇങ്ങനെ ഒരു സമയമാറ്റ പ്രശ്നം പാഠ്യപദ്ധതി ചട്ടക്കൂടിൽ വന്നപ്പോ ഈ രംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മദ്രസ വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വരേണ്ടേ? അന്ന് അതിന്റെ കോർഡിനേറ്റർ എന്നുള്ളവർക്ക് പ്രവർത്തിച്ച വ്യക്തിത്വമാണ് ഞാൻ. അങ്ങനെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ ഒരു പ്രക്ഷോഭ രംഗത്തായപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി അന്ന് MA baby യോഗം വിളിച്ചുകൂട്ടി. MA ബേബിയെ കൃത്യമായി ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു കേരളത്തിന്റെ പാരമ്പര്യ സാഹചര്യം, മദ്രസ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ. MA B അത് മനസ്സിലാക്കി അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ സമയമാറ്റം നമുക്ക് ഇപ്പോൾ അജണ്ടയില്ല, അത് എന്തായിരുന്നാലും നിലവിലുള്ള സാഹചര്യം തുടരുമെന്ന്.
ശരി
ഇതിന്റെ ഔദ്യോഗിക രേഖയാണ് എന്റെ കൈവശമുള്ളത്. ഇത് അതിന്റെ രേഖയാണ്. എനിക്ക് ഔദ്യോഗികമായിട്ട് വിദ്യാഭ്യാസ മന്ത്രി അന്ന് MA baby അയച്ചു തന്ന രേഖയാണ്. ഇത് എന്തുകൊണ്ട് ഇപ്പോഴത്തെ സർക്കാരിന് ശിവൻകുട്ടിക്ക് ഈ കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നില്ല? ഇത് പൊതുസമൂഹത്തിന്റെ കൂടി ആവശ്യമാണ് സാർ. കേരളത്തിന്റെ സാഹചര്യം ഇതൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മാത്രം പ്രശ്നമല്ല. റെജി ലൂക്കോസ് ഒരു ഫീഡ്ബാക്ക് എടുക്കട്ടെ ഈ വിഷയത്തിൽ. അധ്യാപകരുടെ പ്രശ്നമാണ്, രക്ഷിതാക്കളുടെ പ്രശ്നമാണ്, വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ്, അവരുടെ യാത്രാ പ്രശ്നമുണ്ട്. അധ്യാപകർ സ്വാഭാവികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. ഈ സമയമാറ്റം ഇംപ്ലിമെന്റ് ചെയ്തപ്പോൾ സ്കൂൾ തലത്തിൽ ഹെഡ്മാസ്റ്റർമാർ അഭിമുഖീകരിക്കുന്നുണ്ട്.
ശരി
വ്യക്തപരമായി കാണാതെ ഇതൊരു പ്രത്യേകം കമ്മ്യൂണലായിട്ട് മാറിക്കൊണ്ട് അങ്ങനെ ചിത്രീകരിച്ചുകൊണ്ട് ഇതിനെ ആക്ഷേപിക്കുന്ന നടപടി ഒട്ടും ശരിയല്ല.
ശരി
ഗവൺമെന്റ് ഒരു ചർച്ചയ്ക്ക് വിളിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇത് ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിയും. അതാണ് ഗവൺമെന്റ് ചെയ്യേണ്ട ഒരു ജനാധിപത്യ സർക്കാരിന്റെ മര്യാദ അതാണ്.
ശരി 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 ശരി. വളരെയധികം നന്ദി ശ്രീ മോയിൻകുട്ടി.
അതുകൊണ്ട് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ പ്രത്യേകമായും.
Samastha കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രതിനിധിയാണ്. ഈ വിഷയത്തിൽ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് AP വിഭാഗം അടക്കം ശക്തമായ ഭാഷയിൽ സർക്കാരിന് താക്കീതുമായി രംഗത്ത് വരുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ നിലപാടറിയിച്ചത്. റെജി ലൂക്കോസും പ്രതികരിക്കുകയായിരുന്നു ഇടത് സഹയാത്രി.